പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. pension ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. സർക്കാർ പ്രഖ്യാപിച്ച 2 ഗഡു pension തുകയുടെ വിതരണം സജീവമാകുന്ന സാഹചര്യത്തിലാണ് വീണ്ടും അറിയിപ്പ് എത്തിച്ചേർന്നിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച മുതൽ 3200 രൂപ വീതം ഗുണഭോക്താക്കൾക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. തുക എത്തിച്ചേരാത്തവരിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാവർക്കും വരും ദിവസങ്ങളിലായി തുക വിതരണം പൂർത്തീകരിക്കും. വിവിധ സ്കീമുകളിലായി pension തുക കൈപ്പറ്റുന്ന 27 ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ 200 മുതൽ 500 രൂപ വരെ തുക മുടങ്ങിയവർക്കും തുക എത്തിച്ചേരും. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകളിലായി 8 ലക്ഷത്തോളം പേർക്കാണ് കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ കുറവ് വന്ന തുകയും വരും ദിവസങ്ങളിൽ എത്തിച്ചേരും. pension തുക വിതരണത്തിന് കൈമാറിയതായി സേവന സൈറ്റിൽ സ്റ്റാറ്റസ് കാണിച്ചിട്ടും തുക ലഭിക്കാത്തവർ ശ്രദ്ധിക്കുക. ഇവർക്കുള്ള തുകയും വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഒരു മുടക്കവും കൂടാതെ ഇതുവരെ 1600 രൂപ വീതം എത്തിച്ചേർന്നവർക്ക് വീണ്ടും അറിയിപ്പ് എത്തിയിട്ടുണ്ട്. 4 മാസത്തിലെ pension കുടിശ്ശികയിലെ ഒരു ഗഡു കുടിശ്ശികയാണ് ജനുവരിയിലെ തനത് പെൻഷനോടൊപ്പം വിതരണം ആരംഭിച്ചിരിക്കുന്നത്. ബാക്കി ശേഷിക്കുന്ന 3 ഗഡുവിൽ 2 ഗഡു pension കൂടി ഏപ്രിൽ മാസം ആരംഭിക്കുന്ന പുതിയ സാമ്പത്തിക വർഷം മുതൽ വിതരണം ചെയ്യുമെന്നുള്ള ധനമന്ത്രിയുടെ അറിയിപ്പും എത്തിച്ചേർന്നു. ഈ സാഹചര്യത്തിൽ സാമൂഹിക സുരക്ഷാ പെൻഷനുകളുടെ അർഹത, വിതരണം, നടപടിക്രമങ്ങൾ എന്നിവ സംബന്ധിച്ച് വിവിധ ഉത്തരവുകളെല്ലാം ക്രോഡീകരിച്ച് പുതിയൊരു ഉത്തരവ് കൂടി വന്നിട്ടുണ്ട്. വിവിധ സ്കീമുകളിലായി pension തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കണമെന്ന അറിയിപ്പുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. വിധവാ pension വാങ്ങുന്നവർ പുനർവിവാഹിതരായിട്ടില്ല എന്ന സാക്ഷ്യപത്രം pension അനുവദിക്കപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളുടെ അറിയിപ്പുകൾ പ്രകാരം ജനുവരി മാസം 31-ന് മുൻപ് സമർപ്പിക്കേണ്ടതാണ്. അറിയിപ്പുകൾ ലഭിച്ചവർ മാത്രം സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.